പുതിയ ട്രെൻഡാണ് തോന്നുന്നുണ്ടല്ലോ, ഒന്ന് ചെയ്തു നോക്കിയാലോ? എന്തായാലും നമ്മളെ മാറ്റർ അതല്ല, അവന്റെ ബോഡി അവന് ഇഷ്ടമുള്ള ചെയ്യട്ടെ അല്ലേ. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നു. നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ സാർമാരെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറും. അപ്പൊ കൈയെല്ലാം വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകി സാനിറ്റൈസും ചെയ്യും. ഇതിനായിട്ടൊരു ഹാൻഡ് വാഷിംഗ് ടെക്നിക് ഒക്കെ ഉണ്ട്. എല്ലാം ശ്രദ്ധിച്ച് നമ്മൾ കയറിയിട്ട് കൈ ഇങ്ങനെ ചെസ്റ്റ് ലെവലിലാണ് വെക്കുക, എവിടെയും തട്ടാതിരിക്കാൻ. എന്നിട്ട് ഡോറെല്ലാം കൈ മുട്ടുകൊണ്ട് ഇങ്ങനെ തുറക്കും, അല്ലെങ്കിൽ ബാക്ക് കൊണ്ടൊക്കെ തള്ളി തുറക്കും. ഇനി ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്ന ഇടയ്ക്ക് എങ്ങാനും കൈ എവിടെയെങ്കിലും ഡോറിലെവിടെയും തട്ടിപ്പോയി കഴിഞ്ഞാൽ സാർമാരെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ പുറത്തോട്ട് ഓടിക്കും, രണ്ടാമത് കൈ കഴുകി വാന്നും പറഞ്ഞാണ്ട്. ഇനി ഇതെല്ലാം ശ്രദ്ധിച്ച് അടുത്തത് ഏപ്രൺ ഇടുന്ന പരിപാടിയാണ്, കോട്ട്. ഈ കോട്ടും ശ്രദ്ധിച്ച് കൈ എവിടെയും തട്ടാതെ ഉള്ളിലോട്ട് പുറത്തോട്ടിട്ട് ബാക്കിൽ സിസ്റ്റർമാരെ സ്റ്റാഫൊക്കെ കെട്ടിത്തരും. അവിടെ നമ്മൾ തൊടാനൊന്നും പാടില്ല. ഇനി ഇതും കഴിഞ്ഞ് ഗ്ലൗസ് ഇടുന്ന പരിപാടിയാണ്. വീഡിയോയിൽ കാണുന്നവർ 10 രൂപ ഗ്ലൗസ് അല്ല, നമ്മൾ സ്റ്റെറൈൽ ഗ്ലൗസാണ് യൂസ് ചെയ്യുക. ഈ സ്റ്റെറൈൽ ഗ്ലൗസ് ഇടാനും പ്രത്യേക ഒരു രീതിയെല്ലാം ഉണ്ട്. അതും ശ്രദ്ധിച്ച് ഫുൾ അണുവിമുക്തമാക്കിയ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർ അല്ലെ ഒരു സർജൻ ചെയ്യേണ്ട മാത്രം പ്രൊസീജിയർ ഒരു മെഡിക്കൽ ഡിഗ്രി പോലും ഇല്ലാത്ത ഒരുത്തൻ ഏതോ ഒരു ആപ്പോപ്പ റൂമിൽ ചെയ്യുകയും ചെയ്യുക, അതിന് വേറൊരുത്തൻ കിടന്നു കൊടുക്കാനും, അത് മാത്രമല്ല ഇനി ഒരു കൂസലും ഇല്ലാതെ ഇത് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനും കാണിക്കുന്ന ധൈര്യം ഉണ്ടല്ലോ, ധൈര്യം എന്നോ മണ്ടത്തരം എന്നോ എന്തും വിളിക്കാം. എന്തായാലും നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ പറഞ്ഞാൽ മതി. അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്, എത്ര കാലം ഉള്ളിൽ കിടക്കുന്നുള്ളത് കണ്ടറിയാം അല്ലെ. നമ്മൾ മലയാളികൾക്ക് എന്തായാലും ഈ ടൈപ്പ് ഭ്രാന്തൊക്കെ ലേശം കുറവാ തോന്നുന്നുണ്ട്. വരും കാലങ്ങളിൽ ഇനി എന്താവും എന്നുള്ളത് പറയാനും പറ്റൂല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.